വെഞ്ഞാറമൂട് ആരാധനാലയങ്ങളിൽ മോഷണം നടത്തിയ മോഷ്ടാവ് അറസ്റ്റിൽ. ആരാധനാലയങ്ങളിൽ മോഷണം നടത്തി വന്ന പ്രതിയാണ് പിടിയിലായത്. പുല്ലമ്പാറ സ്വദേശി മുപ്പത്തിയെട്ട് വയസ്സുള്ള അനുമോനാണ് അറസ്റ്റിലായത്. വെഞ്ഞാറമൂട് പോലീസ് ഇൻസ്പെക്ടർ ആസാദ് അബ്ദുൽ കലാമിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വെഞ്ഞാറമൂട് മുസ്ലിം പള്ളിയിൽ മതിൽ ചാടിക്കടന്ന് ഖബർസ്ഥാനിലെത്തി കബർ കുഴിക്കുന്ന കമ്പിപ്പാരയെടുത്ത് വഞ്ചി കുത്തിപ്പൊളിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. എം സി റോഡിന് അഭിമുഖമായി ഇരിക്കുന്ന വലിയ വഞ്ചിയായതുകൊണ്ട് തന്നെ പതിനയ്യായിരം രൂപയിലധികം കളക്ഷൻ ഉണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. മുണ്ടിന്റെ മടക്കിൽ നോട്ടുകെട്ടുകളും ചില്ലറയും ശേഖരിച്ചാണ് കള്ളൻ മടങ്ങിയത്. ഇരുപതാം തീയതി വെഞ്ഞാറമൂട് കാവറ ഭഗവതി ക്ഷേത്രത്തിലും എത്തി കാണിക്കവഞ്ചി പൊട്ടിച്ച് പണം കവർന്നിരുന്നു. ഇതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. News desk Vakkom media.